സംസ്ഥാനത്ത് എല്ലായിടത്തും അതിശക്തമായ മഴ തുടരുകയാണ്. തൃശ്ശൂർ മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് രണ്ടുപേർ മരിച്ചതായിട്ടുള്ള വിവരം വരുന്നുണ്ട്. ജില്ലയിൽ മഴക്കെടുതി രൂക്ഷമാണ്. മണലിപ്പുഴയോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അനീഷ് ആന്റണി നൽകും. അനീഷ്, ഈ മലക്കപ്പാറയിലുള്ള സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്? ജില്ലയിലെ മഴക്കെടുതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി.
ലിബീഷെ, കേരളത്തിൽ എല്ലായിടത്തെ പോലെ തന്നെ തൃശ്ശൂരിലും അതിശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും വലിയ വെള്ളക്കെട്ടും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. വീടുകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ 2 പേർ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. മലക്കപ്പാറയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വീടിന് മുകളിലേക്ക് മണ്ണ് ഇടിഞ്ഞു വീണാണ് ഈ വീട്ടിലുണ്ടായിരുന്ന 2 പേർ മരണപ്പെട്ടത്. ഈ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് സമീപമാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. രാജേശ്വരി, അതുപോലെ തന്നെ അവരുടെ മകൾ ജ്ഞാനപ്രിയ എന്നിവരാണ് മരിച്ചത്. ഈ അപകടം ഇന്നലെ രാത്രിയാണ് ഉണ്ടായത്. പക്ഷേ പുറംലോകം അറിയുന്നത് ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു ദുരന്ത വാർത്ത അറിയുന്നത്. മാത്രമല്ല, ജില്ലയിലെ എല്ലാ ഡാമുകളും നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തുറന്നിട്ടുണ്ട്. ആ തുറന്ന ഡാമുകളുടെ ഷട്ടറുകളെല്ലാം വലിയ രീതിയിൽ ഇപ്പോൾ ഉയർത്തുന്നത്. അത്രയും വലിയ അളവിൽ വെള്ളമാണ് മഴ മൂലം വലിയ അളവിലാണ് ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന മഴ മൂലം ഡാമിലേക്ക് വെള്ളം ഒഴുകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയുന്നത് തൃശ്ശൂർ പീച്ചി ഡാം തന്നെയാണ്. 4 ഷട്ടറുകൾ ഇപ്പോൾ 150 സെന്റിമീറ്റർ ആക്കി ഉയർത്തിയിട്ടുണ്ട്. ഇതുമൂലം ഈ മണലിപ്പുഴ, അതുപോലെ കുറുമാലിപ്പുഴ തുടങ്ങിയ പുഴകളിലേക്കെല്ലാം വലിയ അളവിൽ വെള്ളം വരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ചേലക്കര, അതുപോലെ വടക്കാഞ്ചേരി, എരുമപ്പെട്ടി തുടങ്ങിയ ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ്. ചാലക്കുടിയിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഉണ്ടായത്. ചാലക്കുടി പുഴയിലെ ജലവിധാനം ഇപ്പോൾ ഉയർന്ന ഒരു അവസ്ഥയിലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ചാലക്കുടിയിൽ വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതിരപ്പള്ളി റോഡിൽ ഗതാഗതം സ്തംഭിച്ച ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ വെള്ളാഞ്ചിറ, അതുപോലെ ചാലക്കുടി റെയിൽവേ അടിപ്പാത, അന്നനാട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, വടക്കാഞ്ചേരി മേഖലയിലും അതിശക്തമായ വെള്ളക്കെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. മലവെള്ളപ്പാച്ചിലും ഈ പ്രദേശത്ത് തുടരുന്നുണ്ട്. ഉത്രാളിക്കാവ് ക്ഷേത്രം, അതുപോലെ തന്നെ തൂമാനം വെള്ളച്ചാട്ടം, ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കക്കാട്, അതുപോലെ ഈ പ്രദേശത്തുള്ള വടക്കാഞ്ചേരി പുഴ എല്ലാം കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയാണ്. കുമ്മായിച്ചിറ പരിസരം, അതുപോലെ ചാലിപ്പാടത്തും വലിയ രീതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ചേലക്കരയിലേക്ക് വരികയാണ്. ചേലക്കര, പുതുപ്പാലം, ജീവോദയ ആശുപത്രി പരിസരം എല്ലാം വെള്ളത്തിൽ മുങ്ങി. തൃശ്ശൂർ നഗരത്തിലും നടത്തറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. വില്ലടത്തെല്ലാം വെള്ളക്കെട്ടുണ്ട്. ഈ ചേലക്കര മേഖലയിലെല്ലാം ബോട്ടിലാണ്, ദൃശ്യങ്ങളിൽ കാണാം, ബോട്ടിലാണ് വഞ്ചിയിലാണ് ആളുകളെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തനത്തിൽ ആളുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പുകളിലേക്ക് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ചാലക്കുടി, അതുപോലെ തലപ്പള്ളി, മുകുന്ദപുരം, ചാവക്കാട്, കൊടുങ്ങല്ലൂർ, ചാലക്കുടി തുടങ്ങിയ താലൂക്കുകളിലെല്ലാം കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുന്നംകുളത്തും തുറന്നിട്ടുണ്ട്. പോലീസ് കൺട്രോൾ റൂമുണ്ട്, KSEB control room തുറന്നിട്ടുണ്ട്, ഫിഷറീസ് വകുപ്പിന്റെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വലിയ രീതിയിലുള്ള മഴയാണ് തൃശ്ശൂർ ജില്ലയിലും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാമുകളിലേക്ക് വരികയാണെങ്കിൽ പീച്ചി, അതുപോലെ വാഴാനി, പെരിങ്ങൽക്കുത്ത്, പൂമല, അസുരംകുണ്ട്, പത്താഴക്കുണ്ട് തുടങ്ങിയ ഡാമുകളിൽ നിന്നെല്ലാം വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വാഴാനി ഡാമിന്റെ 4 ഷട്ടറുകൾ 70 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. ഇന്നലെയാണ്, കഴിഞ്ഞ ദിവസമാണ് വാഴാനി ഡാം തുറന്നത്. പക്ഷേ വൃഷ്ടിപ്രദേശത്ത് ഉൾപ്പെടെ ശക്തമായ മഴയുള്ളതിനാൽ വലിയ രീതിയിലുള്ള വെള്ളമാണ് ഡാമിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഷട്ടറുകൾ 70 സെന്റിമീറ്റർ ആക്കി ഉയർത്തി. പൂമല ഡാമിന്റെ 4 ഷട്ടറുകളും 15 സെന്റിമീറ്റർ വീതവും, അതുപോലെ തന്നെ പത്താഴക്കുണ്ട് ഡാമിന്റെ 4 ഷട്ടറുകൾ 6 സെന്റിമീറ്റർ വീതവും, പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ 7 ഷട്ടറുകളും ഒരു സ്ലൂയിസ് ഗേറ്റും ഉൾപ്പെടെ തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൃക്കണാവ് ഡാമും തുറന്നിട്ടുണ്ട്. പെരിങ്ങൽക്കുത്തിലേക്ക് ഈ തൃക്കണാവ് ഡാമിൽ നിന്നും വെള്ളം ഒഴുകുന്നത്. ഈ വെള്ളം പെരിങ്ങൽക്കുത്ത് തുറന്ന് ചാലക്കുടി പുഴയിലേക്കാണ് ഒഴുകുന്നത്. അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രം ഇപ്പോൾ അടച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കുത്തൊഴുക്കും വലിയ രീതിയിലുള്ള വെള്ളം, മലവെള്ളപ്പാച്ചിലുമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ. അതുകൊണ്ട് തന്നെ വളരെ അപകടകരമായ സാഹചര്യമാണ്. ആളുകൾക്ക് അപകടം ഉണ്ടാകുന്ന ഒഴിവാക്കാൻ നേരത്തെ കണ്ട അതിരപ്പള്ളി വെള്ളച്ചാട്ടം നേരത്തെ അല്പം മുമ്പ് സഞ്ചാരികൾക്ക് ഇനി അവിടേക്ക് പ്രവേശനമില്ല, അതിരപ്പള്ളി വെള്ളച്ചാട്ടം അടച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും വലിയ രീതിയിലുള്ള മഴയാണ് തൃശ്ശൂരിൽ. 2 പേർ ഈ മഴക്കെടുതിയിൽ മരണപ്പെട്ടു. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് മലക്കപ്പാറയിൽ 2 പേർ മരണപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂർ നഗരത്തിനോട് ചേർന്ന് വരികയാണെങ്കിൽ നടത്തറ, പുത്തൂര് തുടങ്ങിയ പഞ്ചായത്തുകളെല്ലാം താഴ്ന്ന നില സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകളെല്ലാം മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂർ പീച്ചിയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 232 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കഴിഞ്ഞ പ്രളയത്തിൽ 265 പോയിന്റ് സംതിങ് ആണ് വലിയ മഴ ഉണ്ടായത്. അതിനോട് ഏകദേശം അടുത്ത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മഴ ഈ പീച്ചിയിൽ പെയ്തത്. അതുപോലെ തന്നെ വരാക്കര, പൂക്കോട് പ്രദേശങ്ങളിലെല്ലാം കനത്ത മഴയാണ്. ഈ മേഖലയിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ചന്ദ്രിക, വെളുത്തേടത്ത് ചന്ദ്രികയുടെ വീട് തന്നെ പൂർണ്ണമായും ഇടിഞ്ഞു വീണ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആളുകൾക്ക് പരിക്കില്ല, പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ വീടിന് കേടുപാട് സംഭവിച്ചു, വീട് മണ്ണ് ഇടിഞ്ഞു വീണു. എന്തായാലും തൃശ്ശൂർ ജില്ലയിലും വലിയ രീതിയിലുള്ള മഴയാണ്. പലയിടത്തും വെള്ളക്കെട്ടാണ്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടുണ്ട്, ഡാമുകൾ വലിയ രീതിയിലുള്ള തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമുകൾ തുറന്നുകൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുകി വരുന്ന വിവിധ ഡാമുകളിലൊക്കെ വെള്ളം ഒഴുകി വരുന്ന പുഴകളിലെ തീരത്തുള്ളവർക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലിബീഷ്.
ശരി അനീഷ്, തൃശ്ശൂരിൽ മഴയും മഴക്കെടുതികളും രൂക്ഷമാണ്. മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേർ മരിച്ച ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നു. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.